ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ താൽപര്യം സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ആളെന്ന നിലയ്ക്ക് മന്ത്രി റോഷി അഗസ്റ്റിൻ പരാജയമെന്ന് കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ. ഭൂപതിവ് ചട്ടഭേദഗതിയിൽ മലയോര ജനതയെ വഞ്ചിച്ച മന്ത്രി റോഷി അഗസ്റ്റിൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി മന്ത്രിയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബാരിക്കേഡ് മറിച്ചിട്ട് പ്രവർത്തകർ മന്ത്രിയുടെ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത് ചെറിയ സംഘർഷത്തിന് ഇടയാക്കി.
ഭൂപതിവ് ചട്ട ഭേദഗതിയിൽ ഇടുക്കി ജനതയെ മന്ത്രി റോഷി അഗസ്റ്റിൻ വഞ്ചിച്ചുവെന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് മന്ത്രി ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. ബാരിക്കേഡ് മറിച്ചിട്ട് പ്രവർത്തകർ മന്ത്രിയുടെ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത് ചെറിയ സംഘർഷത്തിന് ഇടയാക്കി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ അധ്യക്ഷത വഹിച്ച സമരം കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു. ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ താൽപര്യം സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ആളെന്ന നിലയ്ക്ക് മന്ത്രി റോഷി അഗസ്റ്റിൻ പരാജയമെന്ന് അദ്ദേഹം ആരോപിച്ചു.
ഇടുക്കി ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി എന്നുള്ള നിലയ്ക്കും ഇടുക്കി ജില്ലയിലെ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ആൾ എന്നുള്ള എന്നുള്ള നിലയ്ക്കും തന്റെ കർത്തവ്യം നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ട ഒരു മന്ത്രിയായിട്ടാണ് റോഷി അഗസ്റ്റിൻ ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അദ്ദേഹത്തോട് ഞങ്ങൾക്ക് വിനീതമായി പറയാനുള്ളത്, ഞാൻ ഇങ്ങോട്ട് കടന്നു വരുന്ന വഴിക്ക് എന്തെന്നില്ലാത്ത രീതിയിലുള്ള പോലീസ് സുരക്ഷാ സംവിധാനങ്ങളാണ് കണ്ടത്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി, എന്തിനാണ് ഇത്രയും വലിയ പോലീസ്, ഇത്രയും വലിയ പോലീസ് സംവിധാനമൊക്കെ എന്തിനാ? ഡി സി സി ഓഫീസിന് പോലും പോലീസിന്റെ സംവി- ആ, സു- സുരക്ഷ, അത് സുരക്ഷയാണോ ഇനി മറ്റെന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടാണോ ഡി സി സി ഓഫീസിന് മുന്നിൽ പോലീസിനെ വെച്ചതെന്ന് അറിയില്ല. പക്ഷേ റോഷി അഗസ്റ്റിനോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതുപോലെയുള്ള ജനവിരുദ്ധ നീക്കങ്ങൾക്ക് ഓശാന പാടലാണ് റോഷി അഗസ്റ്റിന്റെ പരിപാടിയെങ്കിൽ ഈ ജില്ലയിലെ പോലീസല്ല, ഈ സംസ്ഥാനത്തെ മുഴുവൻ പോലീസിനെ കൊണ്ടുവന്ന് ഇവിടെ അണിനിരത്തിയാലും മനസ്സമാധാനത്തോടുകൂടി ഇടുക്കി ജില്ലയിലൂടെ നടക്കാൻ നിങ്ങൾക്ക് സാധിക്കയില്ല എന്ന മുന്നറിയിപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
D C C president C P Mathew, U D F ജില്ലാ chairman Joy Vettikuzhi, Tony Thomas, A P Usman, Soymon Sunny, Aneesh George, C P Saleem, Shani Vincent തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിന് ശേഷം റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇതിൽ പ്രതിഷേധിച്ച് പോലീസ് വാഹനത്തിന് മുകളിൽ കയറി പ്രവർത്തകർ പ്രതിഷേധിച്ചു.